നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ തുങ്കേശാണ് pulikaapan. ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലപ്പുഴ കൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. അമ്മയുടെ പിറന്നാളാണിന്ന്. അപ്പോൾ അമ്മയുടെ അടുക്കലേക്ക് ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ അമ്മയുടെ എഴുപത്തിയഞ്ചാമത്തെ ജന്മദിനമാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക എന്റെ അമ്മയ്ക്ക് വേണ്ടി. പ്രിയ കൂട്ടുകാരെ, ഒരമ്പലപ്രാവ് അമ്പലത്തിൽ കുളക്കടവിൽ നിൽക്കുകയാണ്. ഒരു കല്യാണം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അതിന്റെ തിരക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. അമ്പലപ്പുഴ കണ്ണന്റെ തിരുസന്നിധിയിൽ ഞങ്ങൾ നിൽക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നിന്നും ദേ വീട്ടിലെത്തിച്ചേർന്നിരിക്കുകയാണ്. അമ്മയുടെ കയ്യിരിക്കുന്നതാണ് അമ്പലപ്പുഴ പാൽപ്പായസം. അപ്പോൾ അമ്മയ്ക്ക് എഴുപത്തിയഞ്ച് വയസ്സ് ഇന്ന് തികയായിരുന്നു. അമ്മയുടെ ബർത്ത്ഡേയാണ്. എല്ലാ കൂട്ടുകാരുടെയും അനുഗ്രഹവും പിന്നെ ആശംസകളും പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. thumkesh pulikaapan ആയില്ല. ആ.